ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗ് വീഡിയോസുമായിട്ടാണ്. അപ്പോൾ കാക്കു പിന്നെയും സൗദിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബുധനാഴ്ച പോവാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാർ അതിലേക്ക് ഒന്ന് യാത്ര പറയാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഫ്രൂട്ട്സ് മേടിച്ചപ്പോൾ കുറച്ച് കടലയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്നാണ് കേട്ടോ പിന്നെ ഈ യാത്ര ഫുള്ള്. ഫസ്റ്റ് ഞങ്ങൾ ഉമ്മയുടെ വീട്ടിൽ പോയി. ഇത് വലിയ അമ്മൂൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫുള്ള് വീഡിയോസ് അവരെ കാണുന്ന വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ എൻ്റെ എളാപ്പയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എളാപ്പാൻ്റെ വീട്ടിലും അമ്മായിയുടെ വീട്ടിലൊക്കെ പോയിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഉച്ചഭക്ഷണം അവിടുന്നായിരുന്നു. അപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മോനും വല്യപ്പയും രണ്ടോ അമ്മമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികൾ കുറച്ചൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കാക്കൂൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ കൂടെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അന്ന് ഫുള്ള് യാത്ര തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കടയിൽ നിന്നാണ്. അപ്പോൾ സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിറങ്ങിയതല്ലേ, അപ്പോൾ സോഡ ഒന്ന് കുടിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഷിസുട്ടിയാണെങ്കിൽ കടന്നിട്ടൊക്കെയാണ് കേട്ടോ സോഡ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സോഡ കുടിച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കാക്കൂൻ്റെ വലിയ അമ്മായിയുടെ വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മായി അവിടെ തന്നെ സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ യാത്ര പറഞ്ഞ് പോന്നിട്ടുണ്ട്. ഇനി പിന്നെ ചെറിയ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ പിന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീട് പണി നടക്കുന്ന സ്ഥലം അറിയില്ലായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഷിഫയുടെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ടുണ്ട്. നഷയാണ് കേട്ടോ ആളെ പേര്. അപ്പോൾ വീട് പണി നടക്കുന്ന വീടൊക്കെ കണ്ട് അവരാണെങ്കിൽ അവിടെ ഭയങ്കര പിക്കെടുക്കലൊക്കെയാണ് കേട്ടോ. ഭയങ്കര വൈബാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഫോട്ടോ പിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നഷൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അവളെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കും കാക്കൂന് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വീണ്ടും എൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന്.